തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നിലവിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന പേരാണ് പ്രജ്വൽ രേവണ്ണയും HD രേവണ്ണയും. കർണാടകയിലെ NDA സ്ഥാനാർത്ഥിയായ പ്രജ്വൽ രേവണ്ണയ്ക്കും അച്ഛൻ NDA രേവണ്ണയ്ക്കുമെതിരെ ഉയർന്ന പീഡന കേസുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്, അഥവാ കോൺഗ്രസ് ചർച്ചാ വിഷയം ആക്കുന്നത്. കർണാടകയിലെ ഹാസനിലെ സിറ്റിംഗ് MP ആണ് പീഡനാരോപണ വിധേയനായ പ്രജ്വൽ രേവണ്ണ. കർണാടകയിൽ നിരവധി തവണ ചർച്ച നടത്തിയതിനു ശേഷമായിരുന്നു BJP JDSുമായി സഖ്യമുണ്ടാക്കിയത്. 3 സീറ്റുകളാണ് JDSന് നൽകിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് BJPക്ക്. നിലവിൽ JDSുമായുള്ള സഖ്യം തള്ളിക്കളയാനും കഴിയില്ല, കൂടെ നിർത്താനും കഴിയാത്ത സാഹചര്യത്തിലാണ് BJP ഇപ്പോഴുള്ളത്. പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർണാടകയിൽ നേരിട്ടെത്തി പ്രചാരണം നടത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഞെട്ടിക്കുന്ന സംഭവങ്ങൾ അരങ്ങേറിയത്. പ്രജ്വലിന്റെ ലൈംഗിക പീഡനത്തിന് നിരവധി സ്ത്രീകൾ ഇരയായിട്ടുണ്ട് എന്നാണ് വെളിപ്പെടുത്തൽ. ഒപ്പം 3000-ഓളം ദൃശ്യങ്ങളും ഇതിൻ്റെതായിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. കേസ് തങ്ങളുടെ കയ്യിൽ നിൽക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെ ജർമ്മനിയിലേക്ക് പറന്ന പ്രജ്വലിനെ തിരിച്ചെത്തിക്കാൻ CBI blue corner notice പുറപ്പെടുവിച്ചേക്കും. ലൈംഗിക പീഡനക്കേസിലെ അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രജ്വലിന്റെ അച്ഛനും HD ദേവഗൌഡയുടെ സഹോദരനുമായ HD രേവണ്ണയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ തങ്ങൾക്ക് വീണ് കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിക്കുകയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രധാന കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം തന്നെ BJPക്കെതിരെ രൂക്ഷ ഭാഷയിൽ പ്രതികരിച്ച് രംഗത്തെത്തി. അമ്മമാരെയും സഹോദരിമാരെയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന ക്രൂരന് വേണ്ടിയാണ് പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രചാരണം നടത്തിയത് എന്നാണ് കോൺഗ്രസ് പ്രചരിക്കുന്നത്. കർണാടകയിലെ കുടിവെള്ളക്ഷാമവും മുസ്ലിം സംവരണ വിവാദവും അടക്കമുള്ള വിഷയങ്ങളാണ് കോൺഗ്രസ് പ്രചാരണത്തെ പ്രതിരോധമാക്കാൻ BJP ഉപയോഗിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് തങ്ങളുടെ ജനക്ഷേമ പദ്ധതികളിലൂന്നി പ്രചാരണം നടത്തിയപ്പോൾ BJP love ജിഹാദും മുസ്ലിം സംവരണവും കുടിവെള്ളക്ഷാമവും ചർച്ചയാക്കി. എന്നാൽ അവസാന ഘട്ടത്തിൽ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക പീഡനങ്ങളുടെ തെളിയിക്കുന്ന കഥകളാണ് കർണാടകയിൽ എങ്ങും ചർച്ചാ വിഷയമായത്. BJP ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന സംസ്ഥാനമാണ് കർണാടക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 28 സീറ്റിൽ 25ഉം BJP തൂത്തുവാരിയ സംസ്ഥാനം. ഒരു വർഷം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടക്കാൻ BJP എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നതിനിടെയാണ് പ്രജ്വലിനെതിരായ ആരോപണം സംസ്ഥാനത്ത് ആളിപ്പടർന്നത്. മറുവശത്ത് കോൺഗ്രസ് വീണുകിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിക്കുന്നുമുണ്ട്. കോൺഗ്രസ് നേതാവിന്റെ മകളെ കോളേജിൽ വെച്ച് കുത്തി കൊലപ്പെടുത്തിയ സംഭവം ഉയർത്തിക്കാട്ടി BJP കാടിളക്കിയുള്ള പ്രചാരണം നടത്തിയിരുന്നു. സംഭവം ലവ് ജിഹാദ് ആണെന്നായിരുന്നു BJPയുടെ പ്രചാരണം. കോൺഗ്രസ് ഭരണത്തിൽ കർണാടകയിലെ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രസംഗിച്ചത്. എന്നാൽ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വൈകൃത കഥകൾ പുറത്തു വന്നതോടെ BJPയും NDAയും അടിപതറി. ഈ വിഷയം ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാക്കി മാറ്റുകയാണ് കോൺഗ്രസ്. പ്രതിമാസ ആനുകൂല്യങ്ങളും സർക്കാർ ബസ്സിൽ സൗജന്യ യാത്രയും അടക്കം വനിതകളെ കയ്യിലെടുക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകുന്ന കോൺഗ്രസിന് ഈ വിഷയം സ്ത്രീ വോട്ടർമാർക്കിടയിൽ BJP വിരുദ്ധത കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. തങ്ങൾക്കൊപ്പം നിന്ന് കാലുമാറിയ JDSനെ ഒതുക്കാനുള്ള അവസരമായി കൂടി കോൺഗ്രസ് പ്രജ്വൽ രേവണ്ണ കേസ് കാണുന്നു.